പോകാണ് ഞങ്ങള് പോകാണ്, വെള്ളം കാണാൻ പോകാണ്, പാടത്തേക്ക് പോകാണ്, വെള്ളം കാണാൻ പോകാണ്. ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ മഴയത്ത് വെള്ളം കാണാൻ പോവാണ്. Come on.
Biryani.
ബാക്കിയുള്ളവരൊന്നും അറിയണ്ട.
റോഡൊക്കെ മഴ വൃത്തിയാക്കി. ദേവ് ഭാവി, ദേവ് ഭാവി.
നിറയെ ബട്ടർഫ്ലൈസ് ഗൈസ്. ഒരു ദിവസം ഗൈസ്, ഇത് എന്റെ ഒരു ചെരുപ്പ് ഒഴുകി പോയ സ്ഥലമാണ് എന്റെ ഹവായി. ഞാൻ അത് കൂടെ നടന്നപ്പോ എന്റെ ചെരുപ്പ് ഇങ്ങനെ പാടൊക്കെ ഒന്നായിട്ടാണ് ട്ടോ. കണ്ടോ? അയ്യോ. കണ്ടാ പേടിയാവും. Guys, look at this. Water, full of water. ഇത് ശരിക്കും ഇത്ര വരെ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അപ്പൊ പാടും നമ്മുടെ ഈ പുഴയും മിക്സായി. ഇനി അവിടേക്ക് ഈ റോഡിക്ക് കുറച്ച് വെള്ളം ഉണ്ടാവും, നമുക്ക് അത് കാണാം.
പിന്നെ ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ട്, നല്ല ഓർമ്മ ഉണ്ട്. ഓട്ടോ ഇല്ല.
ഒരാൾ ഒലിച്ചു പോയിട്ട് എവിടുന്ന് അറിയാൻ കിട്ടിയത് നമ്മളാ വഴി.
ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി. നല്ല വെള്ളക്കാരി കഴുകിക്കോളി.
നിക്കട്ടെ, ഞാൻ പറ വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
ഇരുന്നിട്ട് ദേവ്, ഇരുന്നിട്ട്.
തോണി മറഞ്ഞു.
ആ ശരിയാക്കിട്ട് വെക്കി.
തോണി അത് ഒഴുകി മറഞ്ഞു പോകുന്നു.
കുറച്ചും കൂടെ പിന്നെ അവിടുന്ന് വെക്കടാ, കുറച്ച് അവിടുന്ന് വെക്ക്.
ആ.
ഓ, വാ, വാ. അയ്യോ.
One, two, three. അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞത് ഒന്ന് രണ്ടാം നിർത്തി പിടിക്കാം. Ready, one, two, three, start.
ഒന്ന്, ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്, മൂന്ന്, നാല്, എന്റെ ചെരുപ്പ് പോയി.
പോയ പോലല്ല ഗൈസ് ഒരാൾ തിരിച്ചു വരുന്നത്.
ഗൈസ്, നമ്മളിവിടെ വെറുതെ വന്നതാണ്. നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാണ്. ഇതിപ്പോ ഒരു ഞാൻ പറയുന്നത് വെച്ചാല് പാടവും തോടും ഒന്നായതാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. വെള്ളം കാണാനൊക്കെ നല്ല രസമാണ്, പക്ഷെ ഡേഞ്ചറാണ് ഗൈസ്. ആരും വരരുത്, എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളൂ, എല്ലാവരും വയനാടിന് pray for Wayanad, pray for Wayanad please. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe guys.